എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ എഴുതിയ ഉള്ളം തകർന്ന് എന്ന കീർത്തനം സമർപ്പിക്കണു. എല്ലാവർക്കും ആ കണ്ണനുണ്ണിയുടെ അനുഗ്രഹം, കാരുണ്യം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉള്ളം തകർന്നു വെന്തുരുകുന്നോർക്ക് ഉള്ളാലെ അഭയം നീ മാത്രമല്ലേ. ഉണ്ണിയായി വാഴാം, മായകൾ കാട്ടാം, ഉണ്ണിക്കീടാവേ നീ കൈവിടല്ലേ. താപാഗ്നി തന്നിലെരിയുന്ന മർത്യർക്ക് സാന്ത്വനമായി നീ അണഞ്ഞിടേണേ. ദാരിദ്ര്യക്കെടുതിയിൽ പുറം ലോകമെരിയുമ്പോൾ ഓമൽ കീടാവേ നീ അന്നമായി തീരണേ. രോഗക്കിടക്കയിലനാഥരായി മേവുന്ന രോഗികൾക്കെല്ലാമേ അമൃതായി തീരണേ. പെയ്യുന്ന പേമാരി സർവവും ഭുജിക്കുമ്പോൾ പെട്ടെന്നു വന്നങ്ങവലംബമാകണേ. ദാഹജലം കിട്ടാതുഴലുന്ന നേരത്ത് കുളിർമഴയായി നീ അരികിലെത്തിയിടണേ. കൊടുങ്കാറ്റു വന്നങ്ങാടിയുലയ്ക്കുമ്പോൾ കുഞ്ഞിക്കൈ രണ്ടിലും കോരിയെടുക്കണേ. കലികാല കാഴ്ചകൾ കണ്ടു ഭയക്കുന്ന മാലോകർക്കെപ്പോഴും കൂട്ടായിരിക്കണേ. എല്ലാം നിനക്കുള്ള നൈവേദ്യമെങ്കിലും എന്നുണ്ണി നീ എന്നും എൻ്റെ തുണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.